നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ തിരുവനന്തപുരത്ത് ഏഹ്, ഈ ആക- സഞ്ചാരികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആകർഷണീയമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മൾ ആകർഷിക്കുന്ന. അതിൽ ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് വന്ന ഒന്നുണ്ട് ഗ്ലാസ് ബ്രിഡ്ജ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് കാലം വെയിറ്റ് ചെയ്യായിരുന്നു ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് ഓപ്പൺ ആകാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ ഇന്ന് മലയാളി വാർത്താ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഗ്ലാസ് ബ്രിഡ്ജിലെ വിശേഷങ്ങളാണ് ഞങ്ങൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ബാ. അങ്ങനെ ദേ ഈ സ്റ്റെപ്പ് എല്ലാം കയറി വരുമ്പോ ദേ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് എത്തി. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ഒരു സമ്പ്രദായം. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഐഡിയയിലേക്ക് എത്തിയത്, എങ്ങനെയായിരുന്നു?
ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഐഡിയ എന്ന് പറയുന്നത് ഇതിപ്പോൾ നമുക്ക് സിറ്റിക്കകത്ത് ബാക്കി എല്ലായിടത്തും ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് വലിയ ഹെവി ഒരു ഒരു ഹെവി സ്പോട്ട് ഉണ്ടാകുന്ന ഒരു ഒരു കൊക്ക പോലത്തെയോ അല്ലെങ്കിൽ ഒരു ഹൈ റേഞ്ചിന്റെ മേളിലായിരിക്കും. പക്ഷെ സിറ്റിയുടെ നടുക്ക് ഇങ്ങനെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് കൊണ്ടുവരണം എന്നുള്ളൊരു വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കൊമേഴ്ഷ്യൽ ആദ്യം ഒരു അഡ്വഞ്ചർ ടൂറിസം ഇവിടെ കൊണ്ടുവന്നു. ആ അഡ്വഞ്ചർ ടൂറിസം ഇവിടെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഇവിടെയുള്ള സിറ്റിയിലെ ആൾക്കാർ ഒരുപാട് പേര് ഇങ്ങനെ ഒരു ടൂറിസം ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ സിറ്റിക്കകത്ത് തന്നെ ഒരു പ്രൈം സ്പോട്ടായിട്ട് ഞങ്ങൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിനോട് ഒരു സെലക്ഷൻ പറഞ്ഞ് ഗ്ലാസ് ബ്രിഡ്ജ് കൊണ്ടുവന്നത്. അത് നമ്മുടെ ഈ മലയാളി ജനങ്ങൾ ഒന്നടക്കം ഏറ്റെടുത്ത് ഒരുപാട് പേര് വരുന്നുണ്ട് ഈ പാർക്കിൽ ഇപ്പോൾ പുതുതായിട്ട്.
അപ്പൊ ഇടയ്ക്ക് ഒന്ന് ഡിലേ ഒക്കെ വന്നിരുന്നല്ലോ, അത്
അത് ഡിലേ വരും. നമ്മളിപ്പോൾ പാർക്കിൽ നമുക്ക് പറയാമല്ലോ, നമ്മളിത് സിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു പ്രൈം സ്പോട്ടിൽ ഇങ്ങനെ ഒരു കൊണ്ടുവരുമ്പോൾ തന്നെ നല്ലത് പറയാനും ചീത്ത പറയാനും ഒക്കെ ആൾക്കാരുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് കുറച്ച് ഡിലേ ആയത്. പക്ഷെ അതെല്ലാം മറികടന്ന് നമ്മുടെ സർക്കാരും ഇത് നമ്മളെ ജനങ്ങളുടെ ഡി ടി പി സിയുടെ മാനേജറിന്റെ ഒരു നല്ലൊരു ഇടപെടൽ കൂടെ കാരണമായിട്ടാണ് നമുക്ക് വീണ്ടും ഇതൊരു പ്രൈം സ്പോട്ടായിട്ട് നമുക്ക് തുറക്കാനും ഇവിടെ സാധിച്ചത്.
എങ്ങനെയാണ് ഇത് യാഥാർത്ഥ്യമായത്? ശരിക്കും കടമ്പകളുണ്ടായിരുന്നു.
ആ, അതുണ്ട്, സ്വാഭാവികം. എന്തുണ്ടായാലും ഉണ്ടാവുമല്ലോ. ഇത് നമ്മളെ ഈ അഡ്വഞ്ചർ ടൂറിസം എന്ന് പറയുന്നത് ഇപ്പോൾ ഇടക്കാലത്തായിട്ടാണ് പോപ്പുലറായി വരുന്നത്, അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിൽ അഡ്വഞ്ചർ ടൂറിസം ഉള്ളത് മൂന്നാറും വയനാടുമാണ്. തീരത്ത് ഇത്രയും മനോഹരമായ ഒരു സ്പേസിൽ നമുക്ക് ഇവിടെ തന്നെ എത്ര ആക്ടിവിറ്റീസ് ആണെന്നറിയോ? ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട കളക്ടർ ഫാമിലിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സാധ്യതകൾ മനസ്സിലാക്കി നമ്മുടെ ഡി ടി പി സെക്രട്ടറി എന്ന ഷാരോൺ സാർ ഈ ഒത്തിരി വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആളായിരുന്നു. അപ്പം അദ്ദേഹം ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി കൊണ്ടുവന്ന ഒരു പ്രോജക്റ്റാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓരോ ആക്ടിവിറ്റീസും കാലാകാലങ്ങളിൽ മാറുന്നു. പിന്നെ അതിൻ്റെ ഒരു ഹൈപ്പ് കഴിയുമ്പോൾ അടുത്തൊരു ആക്ടിവിറ്റി വരും. അത് കഴി- ആ അത് കഴിയുമ്പോൾ അടുത്ത് വരും.
ഇപ്പൊ ഇപ്പൊ ഈ ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ ആൾക്കാരുടെ തിരക്കുണ്ട്, എങ്ങനെയാണ്?
ആ, ഭയങ്കര തിരക്കാണ്. ആൾക്കാർ വളരെ എല്ലാ പ്രായക്കാരും വരുന്നുണ്ട്. എല്ലാ കൊച്ചുകുട്ടികൾ വരുന്നുണ്ട്, പ്രായമുള്ളവർ വരുന്നുണ്ട്. നമ്മളൊരു പാക്കേജ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
പുറത്തുനിന്നൊക്കെ ഒരുപാട്, അതായത്
വരും. ശനി ഞായറൊക്കെ നല്ല തിരക്കാണ്. അല്ലാതെ സ്കൂൾ കുട്ടികളുടെ ഒരുപാട് പാക്കേജുകൾ വരുന്നുണ്ട്. നല്ല നല്ല ഇതാണ്.
ടിക്കറ്റ് നിരക്കൊക്കെ എങ്ങനെയാണ്?
ടിക്കറ്റ് കൊച്ചു പിള്ളേർക്ക് നമ്മളിവിടെ കൊടുക്കുന്നത് ഇരുപത്തിയഞ്ച്.
നൂറ്റമ്പത്.
അല്ല, entry entry entry
Entry fees എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിലെ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് നൂറ്റമ്പതും അഡൽട്ടിന് ഇരുന്നൂറാണ് വരുന്നത്.
വലിയ വലിയവർക്ക് നാൽപ്പത്.
വെളി വെളിയിൽ വരുന്നതിനേക്കാളും വളരെ റേറ്റ് കുറച്ചിട്ടാണ്. അതൊരു ഗവൺമെന്റ് സെക്ടറിനകത്ത് ഡി ടി പിക്ക് ഡി ടി പി സിക്കകത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടിക്കറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. വെളിയിൽ എവിടെ പോയാലും അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇവിടെ നമുക്ക് മുതിർന്നവർക്ക് ഇരുന്നൂറും അതുപോലെ തന്നെ കുട്ടികൾക്ക് നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ് ഗ്ലാസ് ബ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നമ്മൾ സിറ്റിയിലെ ആൾക്കാരെ മാത്രം പ്രതീക്ഷിച്ച് വെച്ച ഈ സ്ഥലത്ത് സം- തമിഴ്നാട്, തൃശ്ശൂർ, ബാംഗ്ലൂർ, നോർത്ത് ഇന്ത്യൻ ആൾക്കാർ ഇത് അറിഞ്ഞിട്ട് തന്നെ ഒരുപാട് പേര് ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്ന് തന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ വന്ന്. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് കൂടുതൽ ഹാപ്പി തരുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ ഒരു വിജയം എന്ന് വേണമെങ്കിൽ അത് പറയാം.
ദേ ഇതാണ് എൻട്രൻസ്. നമുക്ക് എൻട്രൻസ് കയറി പോകാം. എൻട്രൻസ് കയറി വരുമ്പോ ദേ നമ്മൾ കാത്തിരുന്ന അല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്ന മനോഹരമായ കാഴ്ച, ഗ്ലാസ് ബ്രിഡ്ജിന്റെ ആ മനോഹരത, ആ ഒരു വിസ്മയം നമുക്ക് ഓൾമോസ്റ്റ് ഒരു സിറ്റി മുഴുവൻ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ദേ ഇവിടെ മുതൽ ആ വിസ്മയം തുടങ്ങുകയാണ്, കണ്ടോ? നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ശരിക്കും താഴോട്ട് നോക്കുമ്പോ പേടിയാവണുണ്ട്, പ്രത്യേകിച്ച് താഴെ വെള്ളമാണ്. ആ പേടിയുള്ളവർ താഴോട്ട് നോക്കാതെ സ്ട്രെയിറ്റ് നോക്കി പോയാൽ മതി. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് വേണ്ടിയിട്ട് നൽകുന്നത്. അപ്പൊ കഴിവതും എല്ലാവരും വന്ന് ഇത് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക, പക്ഷെ താഴേക്ക് മാത്രം നോക്കരുത്. ഏ, നമ്മളിവിടെ എത്തുമ്പോ ദേ ഇങ്ങ് എൻഡിൽ എത്തുമ്പോഴേക്കും ഇവിടെ നമ്മളെ കാത്ത് ആർട്ടിഫിഷ്യൽ പുകയൊക്കെ ഉണ്ട്. പിന്നെ ദേ കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോ ദേ ആക്കുളമൊക്കെ കാണാം, വേളി കാണാൻ തോന്നുന്നു. അതിനെ സൂപ്പർ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് തീർച്ചയായിട്ടും. ആം, എന്താ ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് തിരുവനന്തപുരംകാർക്ക് വേണ്ടിയിട്ട് ന- നല്ല മനോഹരമായ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ദേ അവിടെ നോക്കി അങ്ങ് നോക്കിയാൽ ലുലു മോള് കാണാം, കണ്ടോ? നമ്മുടെ ലുലു മോളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജിൽ എത്തുമ്പോൾ അത് ക- അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും ദേ ആ, നമ്മുടെ Aakkulam കണ്ണാടി പാലം ആ, നമുക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തന്നില്ല, എല്ലാ കാഴ്ചകളും കാണിച്ചു തന്നല്ലോ. ഉം, വളരെ മനോഹരമായ കാഴ്ചകളാണ്, ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ എക്സ്പീരിയൻസ് മാക്സിമം എൻജോയ് ചെയ്യാൻ എത്തുക. എന്തായാലും അടിപൊളി കാഴ്ചകളാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ അശ്വിനോടൊപ്പം ആൻസി എസ് ബെഞ്ചമിൻ, മലയാളി വാർത്ത.